റഷ്യ ക്യാൻസർ വാക്സിൻ വികസിപ്പിച്ചു. ക്യാൻസറിനെതിരെയുള്ള പ്രതിരോധ വാക്സിൻ റഷ്യയിൽ വികസിപ്പിച്ചു. റഷ്യയിലെ റേഡിയോളജി മെഡിക്കൽ റിസർച്ച് സെന്ററിന്റെ ജനറൽ ഡയറക്ടർ ആൻഡ്രേ കാപ്രിൻ ആണ് ഈ വിവരം അറിയിച്ചത്. ഹേഹ എന്നറിയപ്പെടുന്ന ഈ കാൻസർ വാക്സിൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യം മുതൽ പൊതുജനങ്ങൾക്കായി പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാൻസർ കോശങ്ങളെതിരെ പ്രതിരോധ സംവിധാനം ഉത്തേജിപ്പിക്കുന്ന തരത്തിലാണ് ഈ വാക്സിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രീക്ലിനിക്കൽ പരീക്ഷണങ്ങളിൽ ട്യൂമർ വളർച്ചയും വ്യാപനവും തടയുന്നതിൽ വിപ്ലവാത്മകമായ ഫലങ്ങൾ പ്രകടിപ്പിക്കാൻ ഈ വാക്സിന് കഴിഞ്ഞിട്ടുണ്ട്. വെഥര നെഗറ്റീവ് പത്തൊൻപത് വാക്സിൻ ആയ സ്പുട്നിക് തേ വികസിപ്പിച്ച Gamaleya National Research Centre for Epidemiology and Microbiology ആണ് ഈ വാക്സിൻ വികസിപ്പിക്കുന്നത്. വാക്സിൻ നിലവിൽ അവസാന പരീക്ഷണ ഘട്ടത്തിലാണ്. റഷ്യയിലെ എല്ലാ കാൻസർ രോഗികൾക്കുമായി അത് സൗജന്യമായി ലഭ്യമായേക്കും. ഈ വാക്സിന്റെ വികസനം കാൻസറിനെതിരായ പോരാട്ടത്തിൽ ഒരു പ്രധാനമായ നേട്ടമാണ്. കൂടാതെ ഈ കണ്ടുപിടുത്തം ക്യാൻസർ ചികിത്സാ മേഖലയിലെ ഒരു പ്രധാന വഴിത്തിരിവും ആയേക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു.